എല്ലാവർക്കും Siby's Spicy Kitchen-ലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഇന്ന് ബീറ്റ്റൂട്ടിൻ്റെ ഇല എങ്ങനെ thoran ഉണ്ടാക്കാമെന്നാണ് പറയുന്നത്. അത് നമ്മുടെ വീട്ടിൽ വളർത്തിയ ബീറ്റ്റൂട്ടിൻ്റെ ഇലകളാണ്. അത് നമ്മളൊരു ചാക്കിലാണ് നട്ടിരിക്കുന്നത്. 3-4 ചാക്കിൽ നട്ടിട്ടുണ്ട്. നല്ലതുപോലെ വളർന്നു വന്നു. ഇപ്പോൾ നമ്മളതിൻ്റെ ഇലകൾ ഉപയോഗിച്ച് ആദ്യം നമ്മൾ കട്ട് ചെയ്തെടുക്കും. ഇത് കണ്ടോ, ബീറ്റ്‌റൂട്ട് വളർന്നു വന്നേക്കുന്ന കണ്ടോ, മണ്ണിനടിയിലാണ്. അപ്പോൾ അത് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ആ ബീറ്റ്‌റൂട്ട് പറിക്കുകയുള്ളൂ. ഇത് നമ്മൾ കുറച്ച് ഇലകൾ വെട്ടിയെടുക്കും. അതിനുശേഷം അതിനകത്ത് തളിർത്ത് വന്നോളും. ഇതെല്ലാം വേറെ വേറെ ചാക്കുകളിൽ നട്ടിരിക്കുന്നതാണ്. ഇതിനകത്ത് നല്ലതുപോലെ ഇല വളർന്നു വന്നിട്ടുണ്ട്. ഇത് thoran ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളുടെ ചുവന്ന ചീര കൊണ്ട് thoran ഉണ്ടാക്കുന്നേക്കാളും ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാം. കട്ട് ചെയ്തതാണിത്. ഇതെല്ലാം നല്ലതുപോലെ കഴുകിയതിന് ശേഷം നമ്മൾ സാധാരണ ചീര അരിയുന്നത് പോലെ തന്നെ നമ്മൾ അരിഞ്ഞെടുക്കുക. വളരെ ചെറിയതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ അപ്പോൾ വീട്ടിൽ പച്ച ചീര ഉണ്ടായിരുന്നു, അതും ഞാൻ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും ഒരു ദിവസമാണ് ഉണ്ടാക്കിയത്. പക്ഷേ ഇതിനായിരുന്നു ടേസ്റ്റ് കൂടുതൽ. ചുവന്ന ചീരയേക്കാളും ടേസ്റ്റായിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇത് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ ഒത്തിരി ഓയിലൊഴിച്ച് അത് വെളിച്ചെണ്ണ ഒഴിക്കുക, അതിനകത്ത് കടുക് പൊട്ടിക്കുക. അതിന് ശേഷം ചുവന്നുള്ളിയും അതുപോലെ തന്നെ ഇത്തിരി മുളകും കുറച്ച് ജീരകവും കൂടെ ചേർത്ത് വെളുത്തുള്ളി നല്ലതുപോലെ ചേർക്കുക. എന്നിട്ട് നല്ലതുപോലെ അത് വഴറ്റി ബ്രൗൺ ആവുന്ന വരെ വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര, അതായത് ബീറ്റ്റൂട്ടിൻ്റെ ഇല ചേർക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഉപ്പും ചേർക്കണം. മഞ്ഞൾ ചേർക്കാറില്ല ഞാൻ ഇലക്കറികളിൽ. പകുതി വെന്തതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങ ചിരകിയതും ചേർക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീറ്റ്‌റൂട്ട് thoran.